എടുത്ത് ചേടാ അതിനെ താക്കോൽ എന്റെ കയ്യിൽ ഇല്ല ചേടാ ഇത് വലിയ തൊന്തരമായല്ലോ എവിടെ നോക്കി പേടിപ്പിക്കാതെ വിളിച്ചു ചന്ദ്രേട്ടനൊക്കെ ഉണ്ടോ ുംടിക്കാതെ സംശയിക്കാതെ ആർക്കും വെക്കാം കള്ളമില്ല കപടമില്ല മന്ത്രമില്ല മായാജാലമില്ല ജാലം ആർക്കും വെക്കാം ആ അഞ്ച് അഞ്ചിന് പത്ത് രണ്ട് ഇനി ആരെങ്കിലും ഉണ്ടോ ആരെങ്കിലും ഉണ്ടോ ആ ഇരുപത് രാജാ കമ്പനിക്ക് ുംറച്ചുണ്ടേ കണ്ടോളൂ ആ ചിട്ടാമ്പോള് വയ്ക്കാം ആർക്കും വയ്ക്കാം വച്ച 2 2 വച്ച 4 4 വച്ച 8 അഞ്ച് വച്ച 10 താക്കൊലിറ്റിട്ടണ്ട കാര്യം ലോഡ് വണ്ടിയാ ഞാൻ അടുക്കില്ല പിന്നെ നീ ഇത്ര നേരം എന്നോട് നടന്നിട്ട് എന്താടാ ചരിച്ചില്ല മായajalമില്ല ജോക്കർ ഒന്നാര വച്ചടാ ആ ഇവിടെ എന്താത്ര ഒന്നും രണ്ടടിച്ചിരിക്കുന്നുടാ ആ ബാക്കിയെല്ലാം കമ്പനിക്ക് പറ്റില്ല രണ്ടാണ് ഇടണം ഞാൻ കണ്ടില്ല അതെന്റെ കുറ്റമല്ല കളിക്ക് നോക്കി ഇരിക്കണം ഞാൻ കണ്ടില്ല രണ്ടാണ് ഇടണം താ കൈ നോക്കി കേടാ എന്റെ കുറ്റം ആണോ രണ്ടാണ് ഇടാതെ കാശേ കമ്പനി അത് പറഞ്ഞില്ലേ കൈ തരോ നിന്നെ അടക്കാം चंद്രേട്ടാ चंद്രേട്ടൻ എന്താ ഇരിക്കുന്നത് चंद്രേട്ടൻ കളി കാണാ ഞാൻ ഏട കുറ്റവാ കൊതിയെടുക്കാം ഞാൻ കൊതിയെടുത്തു ചന്ദ്രുവിന് കാശ് പുല്ലാടാ ചന്ദ്രു കുടിച്ചും കളിച്ചും കളിഞ്ഞ് കാശുണ്ടായിരുന്നെങ്കിൽ നിന്നെ നിന്റെ ഭാര്യയെ അമ്മയെ വിലക്ക് വാങ്ങിക്കായിരുന്നു അപ്പോഴേന്ദ്ര ഏട്ടോ എന്റെ ഭാര്യേനെയും അമ്മേനേം കാര്യം നമുക്ക് വേറെ ആരെങ്കിലും വിലക്കെടുക്കാം ഏ തന്ത ഇല്ലാത്തരെന്നല്ലേ നിനക്ക പറയുക മണിക്കൂറായി ഞാൻ കിടപ്പ് തുടങ്ങിട്ട് വിളിക്കാൻ കാണുന്നില്ലല്ലോ ഇങ്ങോട്ട് വരട്ടെ നിൽക്കണ്ട അവനൊരു മൂരിയ അതല്ലോ അങ്ങനെ വിട്ടാ പറ്റില്ല മൂപ്പരെ കണ്ടില്ലെന്നാ ഈ പാട്ടവണ്ടി ചവിട്ടി പൊളിക്കും പൊളിക്കടാ എന്തേട്ടാ നേരെ എത്രയാന്ന് എത്രയാണെന്നറിയാൻ വിളിക്കാൻ വന്നിട്ട് എല്ലായിടത്തും വായി നോക്കി ഇന്ന് കാണും ആ താൻ ചന്ദ്രേട്ടൻ കഴിവറെന്ന് വിളിച്ചില്ലേ എന്നാ ഞാൻ ഈ ലോഡ് എടുക്കുന്നില്ല നിന്നെ നോക്കിക്കണം ചന്ദ്രേട്ടൻ ആരോടും കണക്ക് പറയണ്ട ചന്ദ്രേട്ടന്റെ സ്വന്തം വണ്ടിയാ ഇത് ഒരു ലോഡ് കുറഞ്ഞ വൈകുന്നേരം അവിടെ ചെല്ലുമ്പോ ആ നക്കിന് ആരുടെ മുഞ്ഞി മോന്തേം കാണുന്നു അതുകൊണ്ടാ എന്റെ പൊന്നി അന്തേട്ടനല്ലേ അത് ഞാനേറ്റു ആ আপ ഞാൻ ു അങ്ങനെ ഇവൻ എന്നെ ചതിക്കോ പത്ത് പന്ത്രണ്ട് കൊല്ലായിട്ട് ഞാൻ പിടിക്കുന്നതായി വളയം നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇവൻ ഇവനറിയ കാറ്റ് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ കുറിച്ച് ഇവന് ശരിക്കറിയല്ലേ എന്തേ കളിയാക്കാതെ ഈ ലൊഡാക്ക് വണ്ടി ഒരു ദിവസം മര്യാദയ്ക്ക് ഒന്ന് ഓടിക്കണ്ടിട്ട് മരിച്ചാൽ മതി 嘿。<clears throat> മോളായി പോയി ഞാൻ എന്നോട് ചോദിക്കും കാര്യം കാണാനും സ്വഭാവവും പിന്നെ നാരായണേട്ടൻ എളുപ്പം കാണില്ല നമുക്കൊന്ന് നമുക്കൊന്നാലോചിച്ചാലോ ഞാൻ തെറിയും പറയും കേട്ടോ പിന്നെ എന്നും ഇങ്ങനെ അമ്പലക്കാളെ മതിയോ പണിയെടുക്കുന്ന കാശ് മുഴുവൻ പല കളിക്കാരനും കണ്ട വെടികൾ വീട്ടിൽ ചെല്ലുമ്പോഴൊക്കെ രമണി എന്നോട് ചോദിക്കും ചന്ദ്രേട്ടനും വേണ്ടേ നമ്മളെ പോലെ ഒരു വീടും ജീവിതവും എന്നൊക്കെ ഇനി ചന്ദ്രേട്ടൻ വീട്ടിൽ വരുമ്പോ പറഞ്ഞ് സമ്മതിപ്പിക്കുന്നു പറഞ്ഞിരിക്കാ അവള് കൂടും ചന്ദ്രേട്ടൻ കുടുംബമായിട്ട് കഴിഞ്ഞു നോക്ക് അപ്പോഴേ എന്റെ സുഖ അറിയും എന്റെ തടി ഇവിടെയാണെങ്കിലും പ്രാണൻ അവളുടെ അടുത്ത വയസ്സാകുമ്പോഴേ ഈ തടിയും ചൊണയൊക്കെ മാറും ആരായിട്ട് വെള്ളം ചൂടാക്കി തരാനുണ്ടാവുക പിന്നെ ചന്ദ്രു ആർക്കും ഒരു ഭാരവുമില്ല ആരുടെയെങ്കിലും സഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഗതി വന്ന അന്ന് അവസാനിപ്പിക്കും പിന്നെ വലിച്ചു വാരി കുഴിയിലിട്ട് മൂടണം അതിനുള്ള മണ്ണ് എനിക്കുണ്ട് പിന്നെന്താ

ചന്ദ്രേട്ടന്റെ മുതലാളിക്ക് അറിയാമല്ലോ അഞ്ചെട്ട് വല്ല മുതലാളിയുടെ കൂടെ പണിയെടുത്താണല്ലേ ചന്ദ്രേട്ടൻ തരാൻ തിരിക്കുന്നു മയെ തടക്കിട്ടാ കണ്ടി തിരിഞ്ഞിടന്നിടിച്ചു കളി അത് കൽവിൽ വണ്ടി തുടങ്ങിയ ഒരു കൈയല്ല രണ്ട് കൈയും വെക്കാം തരണം ജോലി ചെയ്താ കാശ് കിട്ടാം മുതലാളിയാവുമ്പോ കാശ് വാങ്ങാൻ എന്ത് ചെയ്യാം മുതലാളിക്ക് അറിയൂ രണ്ടു മൂന്ന് മാസം കഴിഞ്ഞാ ഞാനൊരു കുഞ്ഞിന്റെ തന്തയാ ഒരു വീട് വെക്കണം ഈ കല്ലും മരവും ഒന്നും ചിരിച്ചു കാണിച്ചാ കിട്ടില്ല ആഹാ പോലെ അല്ല നീ വീടും കൂടി നോക്കണം വിചാരണ്ട് അഞ്ചുറുപ്പുണ്ട് ഇരിക്കട്ടെ

വണ്ടിപ്പണി മാത്രമേ എടുക്കുന്നില്ല കൈത്തണ്ടക്ക് വില ഉള്ളു അടുത്തോളം കാലം ചന്ദ്രു ജീവിക്കും നീ പിന്നെ മുതലാളി ചൂടാവുന്നതോ ഞാൻ നാട് വിട്ട് പോകൊന്നുമില്ല പോയാൽ തന്നെ വണ്ടിയുടെ ബുക്കും പേപ്പർ നിങ്ങളെ പിന്നെന്താ കാശ് തരും അതല്ല നമ്മൾ എനിക്കറിയാം നാളായോ കേട്ടു ആ മൂന്ന് സെന്റ് സ്ഥലം കൂടെ തരാനല്ലേ മുപ്പത്തിരണ്ട് അതും കൂടി ഞമ്മക്ക് എഴുതി തന്നാല് നമ്മളെ ഒന്നും വരെ കൂട്ടിക്കോ പിന്നെ മാസാ മാസം കായം നമ്മൾ എങ്ങോട്ട് വരൂല്ല ബുക്കും പേപ്പർ എനിക്ക് തിരിച്ചു തരാ എന്റെ കയ്യിലിരുന്നാല് എന്നെങ്കിലും ഇത്തിരി കായന് ആവശ്യം വന്നാൽ ഉടയി പണയം വെക്കാലോ ഇല്ല മുതലി അത് ഞാൻ തരില്ല നാളെ ഞാൻ എവിടെങ്കിലും വീണ് ചത്ത പെരുവഴി കിടന്ന് നാറരുത് എന്റെ അച്ഛനെ അടക്കിയത് ആ മണ്ണില്ല അവിടെ തന്നെ വേണോ എന്നാലേ ഞമ്മള് പറഞ്ഞു പറഞ്ഞാളെ ചാവാൻ പോണെന്ന് പൈസ കൊടുക്കല പൊരിഞ്ഞാൽ ഒരു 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 ചായ കുടിക്കല വെച്ചോ ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രേട്ടനോട് വീട് വെക്കണം മുറി മതി വീടൊക്കെ നമുക്ക് പണിയാടാ െ സമയം രമണിക്ക് അഞ്ചാം മാസ അവൾ ആരാ ആരാളെന്ന് എന്നറിയോ ചന്ദ്രയാട്ടന് തറ കെട്ടിയ പിന്നെ അവള് അവള് പണി മുടക്കി കളയോ വണ്ടിപ്പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രവി പത്ത് രൂപയുടെ കാശ് വേറെ ഉണ്ടാക്കും ചന്ദ്രേട്ട് വണ്ടിക്ക് കേടില്ലാത്ത ദിവസം ഇല്ല വിറ്റ് കളഞ്ഞുകൂടിയാ മുതല് വിറ്റിട്ട് എന്ത് ചെയ്യാനാ അവന്റെ ഈ സ്വഭാവം കൊണ്ട് വേറൊരു വണ്ടിയില് ആരെങ്കിലും പണി കൊടുക്കോ ചന്ദ്രേട്ടന്റെ സ്വഭാവത്തിന് എന്താ മോശം ചന്ദ്രേട്ട ഒറ്റത്തടിയാന്നൊന്നും ആരും കരുതണ്ട ചോദിക്കാനും പറയാനും ഒക്കെ ഞങ്ങൾ ചിലരൊക്കെ ഇവിടെ ഉണ്ട് കണ്ടില്ലേ കേക്കരവിക്ക് കത്തണ്ടോ ഉണ്ട് ഈ രവിയുടെ പെണ്ണിന് വേറെ പണിയൊന്നുമില്ലേ ആഴ്ചയില് രണ്ട് കത്ത ചെങ്കന്റെ മോന്തണ്ടില്ലേ വെളുത്തുമാവ് പോലെയാ അവക്ക് എത്ര മാസമായി കല്യാണം കൊച്ചായി പിന്നെന്താ തരള ചേച്ചിക്കും കാത്തൂനും ചേട്ടത്തിക്കും എല്ലാവർക്കും വയറ് നിറച്ച് എന്റെ മോളുടെ ഇരുപത്തെട്ടിന് സദ്യോ അപ്പൊ നീരുമാനിച്ചോളാണെന്ന് ആദ്യത്തെ മോളാ എനിക്ക് ഉറപ്പാ ഞാൻ തുളസേലേറ്റ് നോക്കി മൂന്ന് പ്രാവശ്യം മലർന്നു തന്നെയാ വീണത് തുളസിൽ പറയില്ല എന്റെ എത്രയും പ്രിയപ്പെട്ട പൊന്ന് രവിയേട്ടന് സ്വന്തം ഭാര്യ രമണി എഴുതുന്നത് ഞാൻ കഴിഞ്ഞ ആഴ്ച അയച്ച കത്ത് കിട്ടി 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 കെട്ടിക്കാണുമല്ലോ അടുത്ത വെള്ളിയാഴ്ച കാവലുത്സവാണ് സാംബശിവിന്റെ കഥാപ്രസംഗവും മൂന്നാനപ്പുറത്ത് എഴുന്നെളുപ്പും ഉണ്ട് രവിയേട്ടൻ വരണം കുഞ്ഞൂട്ടൻ കണിയാന്റെ പറമ്പിൽ ഒരു പ്ലാവ് കൊടുക്കാനുണ്ടെന്ന് അമ്മ പറഞ്ഞു നമ്മുടെ പെരക്കുള്ള തടി മുഴുവനും അതിൽ നിന്ന് കിട്ടുമെന്ന് അമ്മ പറഞ്ഞു രവിയേട്ടന്റെ മോള് കുറുമ്പ് കാട്ടി തുടങ്ങിയിട്ടുണ്ട് അവൾ എൻ്റെ വയറ്റിനുള്ളിൽ കിടന്ന്